CPM-ലെ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവായ പത്മകുമാർ, അദ്ദേഹം മുൻപ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. പിന്നീട് മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയും നിലവിൽ കഴക്കൂട്ടത്ത് നിന്നുള്ള CPM MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ, പിന്നീട് ഇപ്പോഴുള്ള പ്രശാന്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചു, പിന്നീട് പാർട്ടി വിട്ട് CPM-ലെത്തി. ഇപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അപ്പോൾ CPM-ന്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നാം കേൾക്കുന്നുണ്ട്. ആ പേരുകൾ നിരന്തരം ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ നേതാക്കളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തുന്നില്ല? അതോ ഈ മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധരും കെട്ടിച്ചമയ്ക്കുന്ന ഒരു തന്ത്രമാണോ ഈ പേരുകൾ?
യഥാർത്ഥത്തിൽ ഇവർ മൂന്ന് പേരും ഈ കേസിൽ പ്രതികളാകേണ്ടവരാണ്. കാര്യം ഈ സ്വർണ്ണപ്പാളി വിവാദം മാത്രമല്ല, ഈ പീഠ കൊണ്ടുപോകുന്ന സമയത്തും കട്ടള കൊണ്ടുപോകുന്ന സമയത്തും എല്ലാം പല ഉത്തരവാദിത്തങ്ങളിൽ ഇരുന്ന ആൾക്കാരാണ് മൂന്ന് പേര്. അതിൽ ശ്രീ പത്മകുമാർ ശബരിമല അമ്പലവുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും കഴിഞ്ഞ സമ്മേളനത്തോടെ പാർട്ടി അദ്ദേഹത്തെ വെട്ടിയൊതുക്കി ഒരു മൂലയ്ക്കാക്കി. ഇനി കടകംപള്ളി നമ്മുടെ
കഴക്കൂട്ടം
കഴക്കൂട്ടത്തുള്ള MLA ഏകദേശം നമ്മുടെ സ്വപ്ന സുരേഷ് ഏകദേശം ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. PS പ്രശാന്താണിപ്പോൾ
തിളങ്ങി നിൽക്കുന്നത്.
തിളങ്ങി നിൽക്കുന്നത്. ഹൈക്കോടതി എന്തായാലും ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ മുമ്പേ ഉണ്ട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് ഇതുവരെ ഈ രണ്ട് സർക്കാരുകൾക്ക് എതിരായിട്ട് നടന്ന നടപടികളിലൊന്നും നമുക്ക് ഒരു ശുഭപ്രതീക്ഷയും ഇല്ലായിരുന്നു. പക്ഷെ ഈ നടപടിയിൽ കൃത്യമായിട്ടുള്ള ശുഭപ്രതീക്ഷ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ജഡ്ജിമാർ ഈ പണിക്ക് പറ്റാത്തവരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അവർക്ക് ഇതിന് കഴിവുള്ള ഏറ്റവും ആർജവമുള്ള രണ്ട് ജഡ്ജിമാരും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും നിഷ്പക്ഷനായിട്ടുള്ള ഒരു ADGP ആണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇതുവരെ ഇല്ലാത്തൊരു ആത്മവിശ്വാസം എനിക്ക് വ്യക്തിപരമായിട്ട് ഈ സാഹചര്യത്തിൽ തോന്നുന്നുണ്ട്. കാര്യം ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്ന ഒരു സംഭവമാണ്. വളരെ നിസ്സാരമായിട്ട്
ഈ മൂന്ന് പേരുമായി അല്ലെങ്കിൽ ഈ മുൻ മന്ത്രിയുമായെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി ബന്ധമുണ്ട്. എന്നിട്ട് ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഇവരെ വിളിച്ചിട്ടില്ല. പിന്നെ നാം എങ്ങനെയാണ് ആ അന്വേഷണ സംഘത്തിൽ വിശ്വാസം വയ്ക്കുക?
ഇപ്പൊ രണ്ടുപേര് കസ്റ്റഡിയിലാണല്ലോ അവര്.
പക്ഷെ ഒരാഴ്ചയിൽ കൂടുതലായി.
അപ്പോൾ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുമെന്നും കാര്യം കോടതിക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും എതിരിടേണ്ടത് സംസ്ഥാനത്തെ മൊത്തം ഭരണകൂടത്തോടാണ് അവരെ എതിരിട്ട് നിൽക്കേണ്ടത്.
അതായത് ഒരു ചുറ്റിക ഒരു മലയിൽ അടിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ആ നീതിപീഠത്തിൻ്റെ ചുറ്റിക ഒരു മലയിൽ അടിക്കുകയാണ്. ആ മല എത്രയോ വലിയ ഒരു മലയാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അത് വളരെ സെറ്റിൽഡാണ്, അവർ വളരെ സ്ട്രിക്റ്റാണ്, വളരെ സംഘടിതമാണ്. ജഡ്ജിയുടെ ഒരു
അല്ല, ആ മലയിൽ അടിക്കാനുള്ള പേടിയാണോ നിലവിൽ ഈ രണ്ടുപേരിൽ മാത്രം ചുരുങ്ങുന്നത്?
അത് ഇനി
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് പേരുടെയും പുറത്ത് നമുക്കൊരു വിശ്വാസമുണ്ട്. ഈ രണ്ട് ജഡ്ജിമാരുടെയും ഈ ADGPയുടെയും പുറത്ത് കേരളത്തിലെ പൊതുജനത്തിനൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുന്നിടത്തോളം കാലം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും.
അല്ല, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് നേതാക്കളാണ്. പത്തനംതിട്ടയിലെ പ്രമുഖനായ നേതാവ്, കഴക്കൂട്ടത്തെ പ്രമുഖനായ നേതാവ്, നെടുമങ്ങാടിലെ പ്രധാനപ്പെട്ട നേതാവ്.
ഇല്ല സുഹൃത്തെ,
പക്ഷെ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ട് പാർട്ടിക്കൊരു കുലുക്കമില്ല.
അതാ പറഞ്ഞത്, ഇവരല്ല ആൾക്കാർ. പാർട്ടിക്കൊരു മോണോലിത്തിക് സ്ട്രക്ചറാണ്. ഇതിൽ മേളിലറ്റം വരെ അറിയാതെ ഒന്നും നടക്കില്ല. ഇതെന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഭരിക്കുന്ന നേതാവിൻ്റെ കൈകളിൽ സ്വർണം ഒട്ടിയതായിരിക്കാനാണ് സാധ്യത. അതിൽ ബാക്കിയുള്ളവരെല്ലാം പെട്ടുപോയതാണെന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. സ്വർണം അവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ, സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് ക്ലിഫ് ഹൗസിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. ക്ലിഫ് ഹൗസ് അറിയാതെ ഒരു സ്വർണവും ഒരിടവും പോവില്ല. അപ്പോൾ അത് ആഭ്യന്തരമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുടെ political സെക്രട്ടറി ഉണ്ട്, പിന്നെയാണ് പോലീസും DGP മറ്റ് ആൾക്കാരും ഒക്കെ ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ കൈകളിലൂടെ, പക്ഷേ ഇവരെ ആരെയും വിശ്വാസത്തിലെടുക്കാതെ കോടതി നേരിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയും കോടതിക്ക് തന്നെ ഏറ്റവും വിശ്വാസമുള്ള ഒരു ഉദ്യോഗസ്ഥനെ അതിൻ്റെ തലപ്പത്ത് നിയമിക്കുകയും ചെയ്യുകയും, എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു രണ്ടാഴ്ചക്കകത്ത് കോടതി ഈ അന്വേഷണ സംഘം വിപുലീകരിച്ച് കോടതിക്ക് വിശ്വാസമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കൂടെ ചേർത്ത് ഈ അന്വേഷണ സംഘം വിപുലീകരിക്കാനാണ് സാധ്യത. കാര്യം അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മാത്രം ഒരാളല്ല, കേരളത്തിന് പുറത്താണ് അയ്യപ്പൻ ഏറ്റവും കൂടുതൽ ഭക്തന്മാരുള്ളത്, കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ ഉള്ള നിഷ്പക്ഷമതിയായ ഉദ്യോഗസ്ഥന്മാരെ ചേർത്തിട്ട് ഈ അന്വേഷണ സമിതി പുനഃസംഘടിപ്പിക്കും. കാര്യം ഇപ്പം ഹൈക്കോടതി ജഡ്ജിക്ക് നേരിട്ട് പോയൊന്നും അന്വേഷിക്കാൻ പറ്റത്തില്ല,
അല്ല, ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് പേരിലേക്ക് അന്വേഷണം എത്തും? എത്തില്ല.
എത്തില്ല. കാര്യം അതിനും വളരെ ഒരു വലിയൊരാളാണ് അവിടെ നിൽക്കുന്നത്.
അല്ല, എന്നിട്ട് എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിൽ പ്രതീക്ഷ വയ്ക്കുന്നു?
പ്രതീക്ഷയുണ്ട്. കാര്യം അത് ഈ പ്രതികളിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ട യഥാർത്ഥ ആൾക്കാരുടെ പേര് കിട്ടിയാൽ അറസ്റ്റ് ചെയ്യാൻ ഹൈക്കോടതിക്ക് മടിയുണ്ടാവില്ല. അതുകൊണ്ടാണ് എനിക്ക് പ്രതീക്ഷ. ഇവരിലൊന്നും നിൽക്കില്ല. വാസവനുണ്ട്, മന്ത്രി അറിയാതെ ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും നടക്കൂ? ഒരു പ്യൂണിനെ പോലും നിയമിക്കാൻ പറ്റത്തില്ലല്ലോ പാർട്ടി അറിയാതെ.
അല്ല, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ വാസവന്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും,
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടുത്ത് ചോദിക്കാൻ പറയും,
അത് പ്രസിഡന്റ് ചോദിക്കാൻ പറയും, പ്രസിഡന്റിന് ചോദിക്കുമ്പോൾ പറയും പണ്ടത്തെ മുൻ പ്രസിഡന്റ്, മുൻ മന്ത്രിസഭ.
ചോദിക്കാൻ പറയും.
അപ്പൊ ഈ മുൻ മന്ത്രിസഭയെന്ന് നാം ഉദ്ദേശിക്കുന്നത് പിണറായി സർക്കാർ തന്നെയല്ലോ.
അപ്പൊ
2016 മുതൽ ഇപ്പോൾ അവർ പറയുന്നത് കേട്ടാൽ 2016 മുതൽ 21 വരെ ഭരിച്ചത് വേറെ ഏതോ സർക്കാർ എന്നാണ്.
അതന്നെ
ഏതോ കോൺഗ്രസോ BJP സർക്കാരോ ഭരിച്ചതുപോലെയാണ് ഇവരുടെ പ്രതികരണം.
അതന്നെ അതന്നെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ ബഹുമാനപ്പെട്ട VD Satheesan എന്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ട് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുന്നില്ല?
എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നില്ല? അപ്പോൾ ഇത് പ്രശാന്ത് ഇവർ ഇദ്ദേഹം പറഞ്ഞ 3 പേരും ചെറിയ പക്ഷികളാണ്, സ്മോൾ ഫ്രൈസാണ്. ഇതിനേക്കാളും വലിയ ആൾക്കാർ വാസവനും മുഖ്യമന്ത്രിയും പോലുള്ള വലിയ ആൾക്കാരും പാർട്ടി സെക്രട്ടറി കിടപ്പുണ്ട്, പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി കിടപ്പുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്ത് കിടപ്പുണ്ട്.
അല്ല, ചിലപ്പോൾ ഇനി BJP ആ തന്ത്രമായിരിക്കും. കാരണം അന്ന് 2018-19 കാലത്തിൽ സമരം ചെയ്ത് തല്ലുകൊണ്ടു ജയിലിൽ കിടന്നു, പോലീസിന്റെ വേട്ടയാടലിന് ഇരയായി. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ UDF കൊണ്ടുപോയി.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴത്തേക്ക് അമിത്ഷായ്ക്ക് കത്തെഴുതിയിട്ട് വീട്ടിൽ ചടഞ്ഞിരിക്കുന്ന ഒരു പ്രസിഡന്റുള്ള ഒരു പാർട്ടിക്ക് ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും? അദ്ദേഹം നരേന്ദ്രമോദിയെ പോയി കാണണമായിരുന്നു.
അല്ല, ഇറങ്ങിയപ്പോൾ ജനം അംഗീകരിച്ചില്ല എന്നൊരു തോന്നൽ കാണില്ലേ?
നടപടിയെടുക്കാനാണെങ്കിൽ അദ്ദേഹത്തിന് നരേന്ദ്രമോദിയെ നേരിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കാണാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്.
അല്ല, അതാണ് ഈ 2019 കാലഘട്ടത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി, പക്ഷെ അവർ അംഗീകരിച്ചില്ലെന്നൊരു തോന്നൽ ഇപ്പോൾ BJPക്ക് ഉണ്ടെങ്കിലോ?
അല്ല, അവർ ജനങ്ങളിലോട്ട് ഇറങ്ങില്ല. അവർ ഇലക്ഷൻ, അവര് BJPയുടെ ഒരു തന്ത്രം, കാലാകാലങ്ങളായിട്ട് അവർ ചെയ്യുന്ന തന്ത്രം
അല്ല, ആ സമയത്ത് നാം പ്രക്ഷോഭ സമയത്ത്
ആ സമയത്ത് ഇല്ല. ആ സമയത്ത് അവരല്ല ഇറങ്ങിയത്. ആ സമയത്ത് NSS ആണ് നാമജപ ഘോഷയാത്രയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവരെ സഹായിക്കുക മാത്രമാണ് BJP ചെയ്തത്. ആ അവസരം അവർ നഷ്ടപ്പെടുത്തി. ഇപ്പോഴും ശബരിമലയിൽ സംഗമം നടത്തിയത് BJP അല്ല നടത്തിയത്, വിശ്വ ഹിന്ദു പരിഷത്താണ് നടത്തിയത്. അപ്പോൾ പാർട്ടിക്ക് നേരിട്ട് ഇത് എൻ്റെ കുട്ടിയാണെന്ന് പറയാനുള്ള ഒരു ധൈര്യം വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു അവസരം വരുമ്പോഴത്തേക്ക് അമിത്ഷായ്ക്ക് കത്തെഴുതിയിട്ടിരിക്കുന്നതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ നേരിട്ട് ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചൂടെ? സംസ്ഥാന പ്രസിഡന്റ് അല്ലേ, എന്തുകൊണ്ട് നദ്ദയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചൂടെ? രാഷ്ട്രീയമായിട്ട് അതിനെ എന്തുകൊണ്ട് മുതലെടുക്കാൻ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു മുൻ കേന്ദ്രമന്ത്രിക്ക് സാധിച്ചില്ല? നമ്മുടെ സുരേന്ദ്രനൊക്കെ ആണെങ്കിൽ അദ്ദേഹം കേരളത്തിലെ ഒരു ചോട്ടാ നേതാവാണ്, അദ്ദേഹത്തെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയാം. ചിലപ്പോൾ നരേന്ദ്രമോദിയെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോയിന്റ്മെന്റ് കിട്ടത്തില്ല എന്ന് പറയാം. ഇത് രാജീവ് ചന്ദ്രശേഖരൻ നരേന്ദ്രമോദിയുടെ അപ്പോയിന്റ്മെന്റിന് പാടാണോ? എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തിനിടയ്ക്ക് 3 പ്രാവശ്യം നമ്മുടെ പിണറായി സഖാവ് അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അപ്പോൾ ഇല്ലെങ്കിൽ കേരളത്തിൽ നിന്നൊരു സർവകക്ഷി സംഘം ചേരണം. BJPയും സുരേന്ദ്ര പിന്നെ
കോൺഗ്രസ്.
VD സതീശനും കൂടെ ചേർന്ന് പോയി കാണണം. അവരെന്തുകൊണ്ട് ചേരുന്നില്ല പല കാര്യങ്ങളിലും? അപ്പോൾ അവർക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ BJPക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് നേടുമെന്നും കോൺഗ്രസിൻ്റെതായിട്ട് പറഞ്ഞാൽ BJP നേടുമെന്നുള്ള ഒരു പേടി രണ്ടുപേർക്കുമുണ്ട്. ഇപ്പം കേരളത്തിൽ മൂന്നാം സ്ഥാനം എന്തായാലും BJPക്ക് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ മറ്റ് രണ്ടുപേരും ഒരുമിച്ചാണ്. പല ഇലക്ഷനിലും ചേരിതിരിവുണ്ടാവുന്ന ഈ രീതിക്കാണ്. BJPക്ക് മൂന്നാം സ്ഥാനം കൊടുക്കണം, ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും നമ്മൾ രണ്ടുപേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ മതി എന്നുള്ളൊരു ധാരണയിൽ മാറ്റിയിട്ട് BJP മൂന്നാം മുന്നണി ഉണ്ടാക്കുന്നതിന് പകരം അവർ ഒന്നാം മുന്നണി ഉണ്ടാക്കണം. ഒന്നാം മുന്നണി ഉണ്ടാക്കുന്നതിന് അവർക്ക് നല്ല നേതാക്കളുണ്ട്. RSS പോലുള്ള ഒരു കേരളത്തിൽ ഏറ്റവും ശക്തിയുള്ളൊരു പ്രസ്ഥാനമുണ്ട്. ഇതൊക്കെ അവർ ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണമുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതെ അമിത്ഷായ്ക്ക് ഒരു കത്ത് എഴുതി കേന്ദ്ര CBI അന്വേഷണം പറഞ്ഞു. ഈ അമിത്ഷാ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ CBI അന്വേഷണം കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. പിന്നെ അമിത്ഷായ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കും, ശബരിമലയുടെ സുരക്ഷ കേന്ദ്ര സേനയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ നടക്കും. അത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി ആവശ്യപ്പെട്ടിട്ടുമില്ല.